ശംഷാബാദ് രൂപതയുടെ കാറ്റഗിസം വിഭാഗത്തിൻ്റെ ഉദ്ഘാടന ദിവസം കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ക്യാമ്പ് നടത്തുകയുണ്ടായി. പ്രസ്തുത ക്യാമ്പിൽ നിന്ന് ക്യാമ്പ് നയിക്കുന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം പാലത്തിങ്കലച്ചനാണ്. ശംഷാബാദ് രൂപതയുടെ വികാരി ജനറലായിട്ട് സേവനം ചെയ്തു വരുന്നു. അച്ഛൻ്റെ നേതൃത്വത്തിൽ കുട്ടികളെല്ലാവരും വളരെ സന്തോഷപൂർവം ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നതാണ് എനിക്ക് കാണുവാൻ സാധിച്ചത്. കുട്ടികളോട് ഒത്തിരിയേറെ ചോദ്യങ്ങൾ ചോദിച്ചും മതബോധന പരിശീലനത്തിൻ്റെ പ്രസക്തി എന്താണെന്നും അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ബന്ധങ്ങൾ എപ്രകാരമായിരിക്കണം എന്നുമൊക്കെ വളരെ നർമ്മം കലർന്ന രീതിയിൽ ഇംഗ്ലീഷ് ഭാഷയിൽ കുട്ടികൾക്ക് വിവരിച്ചു നൽകുന്ന വൈദികനെയാണ് എനിക്ക് അവിടെ കാണുവാൻ സാധിച്ചത്. ശംഷാബാദ് രൂപതയുടെ കാറ്റഗിസം വിഭാഗത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തിൻ്റെ ഉദ്ഘാടനം ഗുജറാത്ത് റീജിയനിലെ സൂററ്റിൽ വെച്ചാണ് നടത്തപ്പെട്ടത്. പ്രസ്തുത ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടികളെ വിളിച്ചു ചേർത്ത് ഈ ഒരു ക്യാമ്പ് പ്രത്യേകമായിട്ട് നടത്തിയത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ചിന്തിക്കുവാനും വിലയിരുത്തുവാനും മനസ്സിലാക്കുവാനും സാധിച്ച നല്ല അനുഭവ സമ്പത്തുകൾ കൊണ്ട് നിറഞ്ഞ ഒരു ക്ലാസ് ആയിരുന്നു അച്ഛൻ്റേത് എന്നുള്ള കാര്യമാണ് കുട്ടികൾ എടുത്തു പറഞ്ഞത്. വിശ്വാസ കാര്യങ്ങൾ ഇത്ര സിമ്പിളായിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ വിവരിക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം കുട്ടികളാകമാനം മനസ്സിലാക്കിയത് ഈ ഒരു ക്യാമ്പിലൂടെയാണ് എന്നുള്ള കാര്യം കുഞ്ഞുങ്ങൾ പങ്കുവെച്ചത് ഞാൻ ഓർത്തു പോവുകയാ. അത്രമാത്രം സരസമായ രീതിയിൽ വളരെ അർത്ഥവത്തായിട്ട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിൽ എങ്കിലും ബോറടിപ്പിക്കാതെ വളരെ ഭംഗിയായിട്ട് ഈ ഒരു വൈദികനിൽ നിന്ന് ഈ ഒരു നല്ല ക്ലാസ് ലഭിക്കുവാൻ ഇട വന്നത് ഇവരുടെ ഭാഗ്യമായിട്ടാണ് കുഞ്ഞുങ്ങൾ പ്രത്യേകമായിട്ട് ക്ലാസ്സിന് ശേഷം അഭിപ്രായം എന്ന പോലെ പറഞ്ഞത്. കുഞ്ഞുങ്ങളോട് ഏറെ വാത്സല്യപൂർവ്വം പെരുമാറുന്ന ഈ വൈദികനെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് എങ്ങനെ ക്ലാസ് കൊടുക്കണം എന്നുള്ള കാര്യം അച്ഛനെ സംബന്ധിച്ചോളം നന്നായി അറിയാം. അതുകൊണ്ട് എവിടെ ഏത് പ്രദേശത്ത് പോലും ഏത് ഭാഷയിൽ വേണമെങ്കിലും ക്ലാസ് എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛനെ സംബന്ധിച്ചോളം നോ എന്നുള്ള ഒരു വാക്കില്ല. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കളിപ്പിച്ചുമൊക്കെ വിശ്വാസ കാര്യങ്ങൾ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വൈദികന്റെ ക്ലാസിന്റെ ശൈലി എന്ന് പറയുന്നത്. കുട്ടികളെ സംബന്ധിച്ചോളം ഏറെ അനുപൂർണമായ നല്ല ഒരു ക്യാമ്പായിരുന്നു സൂററ്റിൽ വെച്ച് ഇവർക്ക് ലഭ്യമായത്. ഏകദേശം ഒരു മണിക്കൂർ സമയം ഈ കുഞ്ഞുങ്ങളുമായിട്ട് നല്ല നല്ല സാരോപദേശങ്ങൾ പങ്കുവയ്ക്കുവാൻ അച്ഛന് സാധിച്ചിട്ടുണ്ട്.
അത് കുഞ്ഞുങ്ങൾക്കും ഏറെ ഗുണകരമായിട്ടുണ്ട്. ആടിയും പാടിയും വിശ്വാസ കാര്യങ്ങൾ ഏറെ ചിന്തിക്കുവാനും പരിശീലിക്കുവാനും സാധിച്ച നല്ല ഒരു ക്യാമ്പ് ഇവർക്ക് ലഭിക്കുകയുണ്ടായി. ക്യാമ്പിൻ്റെ സമാപനത്തിൽ എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോ സെക്ഷനും കൂടി ഞങ്ങൾ മറന്നില്ല.